B Ed second സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു സബ്ജക്റ്റാണ് സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളത്. അതിൽ സെക്കൻഡ് യൂണിറ്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മാനേജ്മെന്റ് അപ്രോച്ചസ്. ഇതിൽ ലാസ്റ്റ് വീഡിയോ ആണിത്. ഇതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അതിൽ വരുന്ന അഞ്ചാമത്തെയും ആറാമത്തെയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain about man power approach and their cost benefit approach എന്നുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്യൂമറേറ്റ് ഡെമോഗ്രാഫിക് പ്രൊജക്ട് മെത്തേഡ് എന്നുള്ളത്. ഈ എനു ഡെമോഗ്രാഫിക് പ്രൊജക്ട് മെത്തേഡ് നമ്മൾ intra extra educational extrapolation approach പറഞ്ഞപ്പോൾ ഡെമോഗ്രാഫിക് പ്രൊജക്ട് മെത്തേഡിനോട് സാമ്യമായിട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതും ഇതും സെയിം ആയിട്ടൊക്കെ വരുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്നും കൂടി നിങ്ങൾക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. സോ നമുക്ക് man power approach, explain about man power requirement approach or man power approach and their cost benefit approach. Okay, അപ്പോൾ ഈ മാൻ പവർ അപ്രോച്ചിനോട് ചേർത്തുകൊണ്ടായിരിക്കും കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ച് എന്താണെന്നുള്ളതും കൂടി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്നത്. സോ ഇവിടെ നോക്കുക, the man power approach deals with human resource development. It deals with എന്താണ്? ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ആണ്. ഈ രാജ്യത്തുള്ള മാനുഷിക വിഭവങ്ങളുടെ വളർച്ചയെയാണ് ഈ അപ്രോച്ച് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എത്ര കോടി ജനങ്ങളുണ്ടോ അത്രയും കോടി ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുക. അപ്പോൾ ആ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ പോപ്പുലേഷൻ സ്ട്രെങ്ത്, അത് എത്ര എത്ര ഡിവിഷൻസ്, അതായത് കുട്ടികൾ എത്ര, മുതിർന്നവരെത്ര, പിന്നെ പ്രായമായവരെത്ര എന്നിങ്ങനെയുള്ള ആ ഡിവിഷൻസിലൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ആ ഡാറ്റ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു റിസോഴ്സ് ഡെവലപ്മെന്റുകൾ നടത്തുക. അപ്പോൾ കുട്ടികളെ ആയിരിക്കും ഈ ഒരു പിന്നെ ഈ ഒരു എഡ്യൂക്കേഷൻ സെക്ടറിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. എത്ര കുട്ടികളുണ്ട് നമ്മൾ ഇന്ത്യയിലൊട്ടാകെ ഓരോ സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിൽ എത്ര എത്ര കുട്ടികളുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതിനെയാണ് ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവ പരസ്പരം കണക്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊരു രാജ്യത്തിന്റെ റിസോഴ്സുകൾ, ഹ്യൂമൻ റിസോഴ്സിനെ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ്, അവർക്ക് ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ഇവിടെ മാൻ പവർ അപ്രോച്ചിൽ ചെയ്യുന്ന കാര്യം എന്താണ്? Deals with human resource development എന്നുള്ളതാണ്. Thus the focus is to forecast the man power needs എന്നുള്ളതാണ്. അപ്പോൾ ഈ മാൻ പവർ നീഡ്സിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. Of the economy of the particular country or at global level spending on the context. അതായത് നമ്മൾ ഇവിടുത്തെ രാജ്യം, നമ്മുടെ ഇന്ത്യൻ രാജ്യത്തുള്ള പിന്നെ പിന്നെ എന്താണ് സ്കിൽഡ് ആയിട്ടുള്ള വ്യക്തികൾ, അതല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ട് ക്വാളിഫിക്കേഷൻ നേടിയ വ്യക്തികളൊക്കെ നമ്മൾ പുറം രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ പുറത്തുള്ള റിക്വയർമെന്റുകളെയും കൂടി നമ്മൾ ഫോക്കസ് ഫോർകാസ്റ്റ് ചെയ്തുകൊണ്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, അതിനനുസരിച്ചുള്ള ഒരു ട്രെയിനിങ്ങോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഡെവലപ്മെന്റ്സോ നമ്മൾ ഹ്യൂമൻ റിസോഴ്സിന് നടത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇന്ത്യയെ തന്നെ ലോകത്ത് അറിയപ്പെടുന്ന ഒരു രാജ്യമായിക്കൊണ്ടൊക്കെ നിലകൊള്ളാനൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ മാൻ പവർ അപ്രോച്ചിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. ഇന്ത്യ തലത്തിലും വേൾഡ് തലത്തിലും നമ്മുടെ രാജ്യത്തിലുള്ള ഹ്യൂമൻ റിസോഴ്സുകളെ ഡെവലപ്പ് ചെയ്ത് അവരുടെ സ്കിൽഡ് ആണെങ്കിലും അവരുടെ പ്രൊഫഷണൽ പ്രൊഫഷണാലിറ്റി ആണെങ്കിലും അവരുടെ ക്യാരക്ടർ സംബന്ധമാണെങ്കിലും അങ്ങനെ എല്ലാ മേഖലകളിലും അവരെ ഉയർത്തിക്കൊണ്ടുവന്ന് അത് രാജ്യത്തിനും രാജ്യത്തിന് പുറത്തുള്ള രാജ്യങ്ങൾക്കും റിസോഴ്സുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ പിന്നെ വിടുന്ന അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു രീതിയാണെന്ത്, അത് മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന അപ്രോച്ചിനെയാണ് എന്തെന്ന് പറയുന്നത്, മാൻ പവർ അപ്രോച്ച് എന്ന് പറയുന്നത്. Thus, in this method, the general demand for and capacity to supply human resources in different streams of and different level of the education sector are estimated എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്ത് വരും? നമ്മളെ കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികളുടെ കാര്യം നോക്കണം. അതേപോലെ തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ടല്ലോ, ഇന്ത്യയിലൊട്ടാകെയുള്ള അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം, ആ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ എത്ര എത്ര പ്രൊഫഷണൽ ആയിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള പിന്നെ ഹ്യൂമൻ റിസോഴ്സുകൾ ആവശ്യമാണെന്നൊക്കെ നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാനും അതിനനുസരിച്ച് അത് കണ്ടെത്തി അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അത് സാറ്റിസ്ഫൈ ചെയ്യാനും ഒക്കെ ഉള്ള കാര്യങ്ങൾ, അത് എസ്റ്റിമേഷൻ നടത്താനും ഒക്കെ എന്തിലൂടെ നടക്കുന്നു? ഈ മാൻ പവർ അപ്രോച്ച് യൂസ് ചെയ്യുക വഴി നടക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു മെത്തേഡിന്റെ ബെനിഫിറ്റ് ആയിട്ട് എടുത്ത് പറയുന്നത്. നെക്സ്റ്റ് വൺ, ഈ മാൻ പവർ റിക്വയർമെന്റ് അപ്രോച്ച്, അതായത് മാൻ പവർ അപ്രോച്ച് തന്നെയാണ് മാൻ പവർ റിക്വയർമെന്റ് അപ്രോച്ച് എന്നും പറയുന്നത്. അതിനെ മറ്റൊരു രീതിയിൽ പറയുന്നത് എങ്ങനെയാണ്? This approach links education to economic development by forecasting future work force needs എന്നുള്ളതാണ്. ഇത് എന്തുമായിട്ട് ഇക്കണോമിക് ഡെവലപ്മെന്റ് എന്തുമായിട്ട് ഡെവല ലിങ്ക് ചെയ്യുന്നു? അത് ഫ്യൂച്ചർ വർക്ക് ഫോഴ്സ് നീഡ്സ്, അതായത് നമ്മുടെ രാജ്യത്ത് ഉള്ള എത്ര എത്ര വർക്ക് ഫോഴ്സുകൾ ആവശ്യമാണ് എന്നത് മനസ്സിലാക്കുന്നതിലേക്ക് ലിങ്ക് ചെയ്യുന്നു. It aims to ensure that the education system provides the skills and knowledge needed by the economy. അതായത് ensure that education system provides the skills and knowledge needs. അതായത് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവണം അല്ലേ? അതിന് സ്കിൽ ഡെവലപ്മെന്റിന് ആവശ്യമാണെങ്കിലും നോളജ് ഡെവലപ്പ് ചെയ്യുന്നതിനും ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ് നമുക്കുണ്ടാവണം. അതിനാവശ്യമായിട്ടുള്ള ഹ്യൂമൻ പവർ, ഹ്യൂമൻ റിസോഴ്സ് നമുക്കുണ്ടാവണം. സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ നമുക്കുണ്ടാവണം. എങ്കിലേ ഇതിനെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. സോ ഇതിനെ കുറച്ച് അഡ്വാൻറ്റേജസ് പറയുന്നുണ്ട്, അതുകൂടാതെ തന്നെ ഡിസഡ്വാൻറ്റേജസ് പറയുന്നുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ അഡ്വാൻറ്റേജസ് എന്താണ്, ഡിസഡ്വാൻറ്റേജസ് എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ഒന്ന് നോക്കുക, ഒന്ന് രണ്ട് പോയിന്റ്സ് ഞാനിവിടെ മെൻഷൻ ചെയ്യാം. അതുകൂടാതെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. Man power approach could usefully call attention to extreme gaps and imbalances in the education output pattern that needs remedy. This does not need elaborate uh, statistical studies. Extreme gaps and imbalance in the education output pattern എന്നുള്ളതാണ്. Gap output pattern output pattern അതായത് നമ്മൾക്ക് പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ ഒരു ഒരു ജനറേഷനിൽ, അതായത് പിന്നെ ചൈനയിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഓൾഡ് ഏജ് ഉള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് അവിടെ എന്തില്ല, അഡൽട്ട്ഹുഡിലുള്ള പിന്നെ ആളുകൾ കുറവാണ്, പിന്നെ കുട്ടികളുമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചൈനയ്ക്ക് എന്തെങ്കിലും ഒരു പിന്നെ പൊളിറ്റിക്കലായിട്ടുള്ള അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോൾ ഇതൊരു ഗ്യാപ്പാണ്. അതായത് ഒരു ഒരു ജനറേഷനിൽ ഒരു കുട്ടികളില്ലായിരുന്നു, ഒരു തരത്തിലുള്ള ഒരു ജനറേഷനിൽ കുട്ടികൾ കുറവായിരുന്നു. അതായത് ഫാമിലി പ്ലാനിങ്ങിന്റെ ഒക്കെ ഭാഗമായിക്കൊണ്ട് ഒരു ജനറേഷനിൽ കുട്ടികൾ കുറഞ്ഞു വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ അഡൽട്ട്ഹുഡ് കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഗ്യാപ്പ് ഇല്ലാതെ ഔട്ട്പുട്ട് പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ബാലൻസ് ഇംബാലൻസ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഇതിന് ഉപകരിക്കുന്നു എന്നുള്ളത് ഒരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മാൻ പവർ അപ്രോച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എവിടെയും ഇംബാലൻസ് ഇല്ലാതെ, ഗ്യാപ്പ് ജനറേഷൻ ഗ്യാപ്പ് വരാതെ പിന്നെ അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. It gives educators useful guidance on how roughly educational qualifications of the labour force ought to be developed in the future എന്നുള്ളത്. ലേബർ ഫോഴ്സ് നമുക്ക് ഉണ്ടാക്കി കൊണ്ടുവരാനും അത് പിന്നെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് പിന്നെ ഈ പിന്നെ ലേബർ ഫോഴ്സിനെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഏത് പവർ അപ്രോച്ച് സഹായിക്കുന്നു? മാൻ പവർ അപ്രോച്ച് സഹായിക്കുന്നു. The unemployment and under development under employment which may result from some over emphasis on man power approach may become a challenge to move towards the right kind of education which may be develop oriented and thereby creating it on its own job എന്നുള്ളതാണ്. അൺഎംപ്ലോയ്മെന്റും ആൻഡ് അണ്ടർ എംപ്ലോയ്മെന്റും രാജ്യത്തിന്റെയും പല രാജ്യങ്ങളുടെയും വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്, സോഷ്യൽ ഇഷ്യൂ ആണ് എന്തെന്ന് പറയുന്നത് അൺഎംപ്ലോയ്മെന്റ് ആൻഡ് അണ്ടർ എംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത്. ആ ഒരു ചലഞ്ചിനെ നമുക്ക് പിന്നെ ഈ എഡ്യൂക്കേഷൻ കൊടുക്കും, മാൻ പവർ റിക്വയർമെന്റ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് കൃത്യമായിട്ടുള്ള പിന്നെ ഓൺ ജോബ് അല്ലെങ്കിൽ സെൽഫ് റിലയൻസ്ഡ് ആയിട്ടുള്ള വർക്കുകൾ അല്ലെങ്കിൽ സ്വയം പര്യാപ്തമായിട്ടുള്ള വർക്കുകൾ ജോ ബിസിനസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് ആ വ്യക്തികളെ എന്ത് ചെയ്യും പറ്റും, ഓൺ ജോബിലേക്ക് തിരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഗവൺമെന്റിനോ അല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കോ എല്ലാവർക്കും ജോലി കൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു വളർച്ച ഒരു പക്ഷേ ഒരു രാജ്യത്തും ഉണ്ടാവണമെന്നില്ല. പകരം അതാത് വ്യക്തികൾക്ക് അവരുടേതായിട്ടുള്ള മേഖല കണ്ടെത്തി അതിനാവശ്യമായിട്ടുള്ള ബിസിനസ്സോ അല്ലെങ്കിൽ സ്വയം തൊഴിലുകളൊക്കെ കണ്ടെത്തി മുന്നോട്ട് പോകത്തക്ക രീതിയിലുള്ള പിന്നെ പിന്നെ എഡ്യൂക്കേഷൻ കൊടുക്കുക കൂടി ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു, പല സോഷ്യൽ ഇഷ്യൂസും അവിടെ ക്ലിയർ ആവുന്നു എന്നുള്ളതാണ്. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അത് കൂടാതെ തന്നെ ഇതിന് ലിമിറ്റേഷൻസ് പറയുന്നുണ്ട്. Education planner a planner a limited guidance എന്നുള്ളതാണ്. എഡ്യൂക്കേ ഈ എഡ്യൂക്കേഷൻ മേഖലയിലുള്ള പ്ലാനിംഗ് നടത്തുന്ന ആളുകൾക്ക് ലിമിറ്റഡ് ഗൈഡൻസുകളും കാര്യങ്ങളൊക്കെയാണ് ലഭിക്കുന്നത്. അവർ ഫുള്ളി പ്രൊഫഷണൽസോ അല്ലെങ്കിൽ പ്രൈമറി എഡ്യൂക്കേഷനെ കുറിച്ചും സെക്കൻഡറി എഡ്യൂക്കേഷനെ കുറിച്ചുമുള്ള ഫോർകാസ്റ്റിംഗ് കാര്യങ്ങളൊന്നും വളരെ കൃത്യമായിട്ടുള്ളവരാവണമെന്നില്ല. അപ്പോൾ അതൊരു ലിമിറ്റേഷൻ ആയിട്ട് വരുന്നു. This approach says nothing about primary education. അപ്പോൾ ഈ അപ്രോച്ചിൽ പ്രൈമറി എഡ്യൂക്കേഷൻ വലിയൊരു ഇമ്പോർട്ടൻസ് കാണിക്കുന്നില്ല, പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതൊരു ലിമിറ്റേഷൻ ആയിട്ട് എടുത്ത് പറയുന്നു. അങ്ങനെ man power needs are mostly needed in the urban employment. Man power needs urban എംപ്ലോയ്മെന്റിലാണ് mostly needed ആയിട്ട് എടുത്ത് പറയുന്നത്. പക്ഷേ റൂറൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അതിലധികം ഫോക്കസ് വരുന്നില്ല എന്നിങ്ങനെ പറയുന്ന കുറച്ച് ലിമിറ്റേഷൻസ് കൂടി ഇതിന്റെ ഭാഗത്ത് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് മാൻ പവർ അപ്രോച്ച് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ആ മാൻ പവർ അപ്രോച്ചിന്റെ കാര്യത്തെ എടുത്ത് പറയുമ്പോൾ അതിന് കോസ്റ്റ് വരുന്നുണ്ട്. അപ്പം നമ്മളൊരു ഒരു പിന്നെ ജനറേഷനിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുമ്പോൾ ആ വിദ്യാഭ്യാസം ലഭിക്കുന്ന കുട്ടികൾക്ക് അപ്പോൾ അതിലേക്ക് കുറച്ച് ഇൻവെസ്റ്റ്മെന്റുകൾ ആവശ്യമായിട്ട് വരും. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇവിടെ കോസ്റ്റ് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ആ കോസ്റ്റ് ബെനിഫിറ്റ് ഇവിടെ നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതും ഇതിന്റെ അപ്രോച്ചിൽ മറ്റൊരു അപ്രോച്ചിൽ എടുത്ത് പറയുന്നതാണ്. അപ്പോൾ മാൻ പവർ റിക്വയർമെന്റ് അപ്രോച്ചും കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ചും എന്തിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്? ഇവ തമ്മിൽ പരസ്പരം ലിങ്ക് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോസ്റ്റ് ബെനിഫിറ്റിനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് അപ്രോച്ച്, എഡ്യൂക്കേഷൻ, ഈ ലാസ്റ്റ് സെന്റൻസ് നോക്കുക, Here education is regarded as an investment rather than as consumption എന്നുള്ളത്. എഡ്യൂക്കേഷൻ എന്നുള്ളത് ഒരു ഉപയോഗിക്കുന്ന ഒരു ഒരു പ്രൊഡക്റ്റ് ഒക്കെയാണല്ലോ നമ്മൾ ഉപയോഗിക്കുക. അത്തരത്തിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവായിട്ടല്ല എഡ്യൂക്കേഷൻ കണക്കാക്കുന്നത്. എഡ്യൂക്കേഷൻ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് കണക്കാക്കുന്നത് എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ ഇതിനെ ഡിഫൈൻ ചെയ്തിട്ടുള്ള എങ്ങനെയാണ്? Cost benefit analysis as a systematic comparison of the magnitude of the cost and benefits of some form of investment എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ ആ ഇൻവെസ്റ്റ്മെന്റിൽ, അതായത് ഇൻവെസ്റ്റ്മെന്റിനെ തന്നെയാണ് കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ അത് എത്രയ്ക്ക് എങ്ങനെയൊക്കെയാണോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ആ ഇൻവെസ്റ്റ്മെന്റ് ഉതകുന്ന രീതിയിലുള്ള ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോ, അതിന്റെ മാഗ്നിറ്റ്യൂഡ്, അതിന്റെ ഒരു ഇമ്പാക്റ്റ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ചിലൂടെ ചെയ്യുന്നത്. In the case of education it is investment in human capital എന്നുള്ളതാണ്. ഈ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ക്യാപിറ്റലിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഹ്യൂമൻ എന്ന് പറയുന്നത് തന്നെയാണ് ഹ്യൂം പിന്നെ ഹ്യൂമൻ റിസോഴ്സ് അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് അപ്രോച്ച് എന്ന് പറയുന്നത് അല്ലേ. എന്താണ് cost man power approach, man power requirement approach തന്നെയാണ് ഹ്യൂമൻ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ മാൻ പവറിനെ ആണ് എന്ത് ഹ്യൂമൻ എന്ന് പറയുന്നത്. ആ മാൻ പവർ എന്ന് പറയുമ്പോൾ ഇവിടെ മാൻ പവർ എന്ന് പറയുന്നത് കുട്ടികളാണ്, നമ്മുടെ കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സ്കൂൾസ്, അവരുടെ ഫെസിലിറ്റീസ്, അവരുടെ യൂണിഫോം, ബുക്സ്, അതേപോലെ തന്നെ അവരുടെ ടൈം, അപ്പോൾ അങ്ങനെ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക എന്ന് പറയുന്നത് പിന്നെ ഒരു വ്യക്തിനെ സംബന്ധിച്ചും ഫാമിലിനെ സംബന്ധിച്ചും ഗവൺമെന്റിനെ സംബന്ധിച്ചും സമൂഹത്തിനെ സംബന്ധിച്ചും വളരെ വലിയ ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെന്റ് ഉതകുന്ന രീതിയിലുള്ള ബെനിഫിറ്റ് കുട്ടികളിൽ നിന്ന് വരണം. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനുള്ള ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ രണ്ടാമതായിട്ട് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നു. അതായത് കുട്ടികൾ പഠിപ്പിക്കാൻ വിടുന്നു, പഠിക്കുന്നില്ല, പകരം ഡ്രഗ്സിന്റെ കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റവരുടെ സെൽഫ് നീഡ്സിന്റെ കാര്യങ്ങളിലേക്കോ അവരുടെ സംതൃപ്തിയുടെ കാര്യങ്ങളിലേക്കൊക്കെ തിരിയുന്നു. അപ്പോൾ ഇവർ വളർന്നു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ സമൂഹത്തിന് വലിയ ഹാനികരമായി മാറുന്നു എന്നിങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് ഇപ്പോൾ പോകുന്നത് അല്ലേ. അപ്പോൾ ആ ചിന്തകളിലേക്കൊക്കെ നയിക്കുന്നത് എന്ത് തന്നെയാണ്? അത് നമ്മുടെ മൂല്യങ്ങളുടെ തകർച്ച തന്നെയാണ്. അപ്പോൾ അധ്യാപകർക്ക് പിന്നെ കുട്ടികളെ ശകാരിക്കാൻ പാടില്ല, മാതാപിതാക്കൾക്ക് കുട്ടികളെ ശകാരിക്കാൻ പാടില്ല. അങ്ങനെ ശകാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായിട്ടുള്ള പണിഷ്മെന്റുകൾ വരുന്നു, കേസുകൾ പോകുന്നു, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ പോകുകയായി കുട്ടികൾക്ക് ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഫ്രീഡം ലഭിക്കുന്നു. ആ ഫ്രീഡം കുട്ടികളെ പിന്നെ മറ്റു മേഖലയിലേക്ക്, അതായത് ഡ്രഗ്സിൻ്റെ ആണെങ്കിലും അവർ കൈവിട്ടു പോകുന്ന രീതിയിലേക്കൊക്കെ പോകുന്നു. അപ്പോൾ ആ ഒരു കോസ്റ്റ്, അപ്പോൾ ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് ആണെങ്കിലും ഇന്ത്യ ഗവൺമെന്റ് ആണെങ്കിലും നമ്മളെ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് അവിടെ നടക്കുന്നുണ്ട്. ആ ഇൻവെസ്റ്റ്മെന്റിന് ഉതകുന്ന രീതിയിലുള്ള പ്രൊഡക്ടിവിറ്റി നമ്മളെ കുട്ടികളിൽ ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഈ കോസ്റ്റ് ബെനിഫിറ്റിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതൊരു വളരെ വലിയൊരു പിന്നെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ടോപ്പിക് കൂടിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സെൻസിൽ നമ്മൾ ഇതിനെ കണ്ടുകൊണ്ട് ഈ അപ്രോച്ചിനെ നമ്മൾ കണക്കാക്കുക. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ചിൽ രണ്ട് കോസ്റ്റുകൾ എടുത്ത് നമുക്ക് പറയാൻ പറ്റും. അതിലൊന്ന് ഇൻഡിവിജ്വൽ ഓർ പ്രൈവറ്റ് കോസ്റ്റ് എന്നും പറയും, മറ്റൊന്ന് institutional or public or social cost എന്നും പറയും. Institutional cost or public cost or social cost എന്ന് പറയുന്നത് ഒരു സ്കൂളൊക്കെ നടത്തുമ്പോൾ ഒരു പിന്നെ ഗവൺമെൻറ് സെക്ടറിലുള്ള സ്ഥാപനങ്ങളൊക്കെ ഗവൺമെൻറ്റൊക്കെ നമുക്ക് പിന്നെ സ്കൂളിലേക്ക് ചെയ്യുന്ന സാലറി കാര്യങ്ങളൊക്കെ സോഷ്യൽ കോസ്റ്റ്, അതായത് സൊസൈറ്റി ഇവർക്ക് വേണ്ടി നമ്മൾ സ്കൂൾ സ്ഥാപനങ്ങൾക്കും മറ്റൊക്കെ വേണ്ടി ചെയ്യുന്ന ചെലവഴിക്കുന്ന കാര്യങ്ങൾ, ചാരിറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇൻഡിവിജ്വൽ കോസ്റ്റ് ആയിരിക്കും നമുക്കിവിടെ ഇതുവരെ. ഇൻസ്റ്റിറ്റ്യൂഷണൽ പബ്ലിക് സോഷ്യൽ കോസ്റ്റ് നമുക്ക് വളരെ വളരെ വൈഡായിട്ട് വരുന്ന കോസ്റ്റുകളാണ്. അത് ലാൻഡ് വേണം, ബിൽഡിംഗ് വേണം, പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് വേണം, മെഷീൻസ് വേണം, മറ്റു കാര്യങ്ങൾ, ബസ്, അത് ഇത് അങ്ങനത്തെ കൊല്ല കുറേ കാര്യങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ പബ്ലിക് സോഷ്യൽ കോസ്റ്റിൽ വരുന്നുണ്ട്. എന്നാൽ ഇൻഡിവിജ്വൽ ഓർ പ്രൈവറ്റ് കോസ്റ്റിലാണെങ്കിൽ ഡയറക്റ്റ് കോസ്റ്റ് എന്നും ഇൻഡയറക്റ്റ് കോസ്റ്റ് എന്നും രണ്ടായിട്ട് കൂടി തരംതിരിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വിടുമ്പോൾ കൊടുക്കുന്ന, പേരൻസ് കൊടുക്കുന്ന course fees, uniform fee, materials, അതേപോലെ തന്നെ മറ്റു ചാർജുകൾ, ഇവയെല്ലാം എന്താണ് ഡയറക്റ്റ് കോസ്റ്റിൽ വരുന്നതാണ്. എന്നാൽ ഇൻഡയറക്റ്റ് കോസ്റ്റിലാണെങ്കിൽ അതിനെ തന്നെയാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ പിന്നെ പത്ത് വർഷം, പന്ത്രണ്ട് വർഷം, ഇരുപത്തൊന്ന് വർഷമൊക്കെ ഡിഗ്രി പി ജി ഒക്കെ പഠിക്കാൻ പോവുകയാണ്. ഈ ഡിഗ്രി പി ജി പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ S L C S S L C വരെ പഠിച്ചു, പ്ലസ് ടു പഠിച്ചു, ഡിഗ്രി പഠിച്ചു, പി ഡി പി ജി പഠിച്ചു. അപ്പോൾ അത്രയും വർഷം, ഇരുപത്തൊന്ന് വർഷം ഈ പഠിപ്പിക്കാൻ വിട്ടതിന് പകരം മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിന് വിടുകയാണെങ്കിൽ ഈ പഠിപ്പിക്കാൻ വിട്ടത് വഴിയുള്ളതിനേക്കാൾ കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് എന്തെന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്. അതേസമയം ഈ ഇവിടെ ഞാനിപ്പോൾ എൻ്റെ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നു, അതേസമയം മറ്റൊരു സ്ഥലത്ത് എനിക്ക് സ്പെൻഡ് ചെയ്യാൻ കഴിയുമായിരുന്നു. അപ്പോൾ അവ തമ്മിലുള്ള കമ്പാരിസണാണ് എന്തെന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നതാണ് കൂടുതൽ ബെനിഫിറ്റ്, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നതാണ് കൂടുതൽ ബെനിഫിറ്റ്. അപ്പോൾ എനിക്ക് ഇവിടെ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ അവിടെ നിന്നാൽ എനിക്ക് ബെനിഫിറ്റ് കൂടുന്നുണ്ടെങ്കിൽ അതൊരു കോസ്റ്റായി മാറുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള ലോസ് ആണ് എന്തെന്ന് പറയുന്നത് എൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുട്ടികൾ പത്ത് വർഷം ഇരുപത്തൊന്ന് വർഷം പഠിപ്പിക്കാൻ വിടുമ്പോൾ ആ പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് കിട്ട ആ പഠിപ്പിച്ചത് ശേഷം കിട്ടുന്ന ബെനിഫിറ്റും ആ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ജോലിക്ക് വിട്ടാലോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വിട്ടാലോ കിട്ടുന്ന ബെനിഫിറ്റ് നമ്മളുടെ കമ്പാരിസണെയാണ് എന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. It refers to the value of students time or earning foregone to continue the study എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കോസ്റ്റുകൾ കൂടി നിങ്ങളിവിടെ മനസ്സിലാക്കി വെക്കുക. ഒന്ന് ഇൻഡിവിജ്വൽ ഓർ പ്രൈവറ്റ് കോസ്റ്റ് ആണ്, രണ്ട് institutional or public or social cost ആണ്. ഇൻഡിവിജ്വൽ കോസ്റ്റിൽ ഡയറക്റ്റ് കോസ്റ്റ് ഉണ്ട്, ഇൻഡയറക്റ്റ് കോസ്റ്റ് ഉണ്ട്. ഇൻഡയറക്റ്റ് കോസ്റ്റിനെയാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നത്. സോ ഇത്രയുമാണ് നമ്മൾ എന്തിന്റെ ഭാഗത്ത് ഉൾപ്പെടുന്നത് സെക്കൻഡ് യൂണിറ്റിൽ മാനേജ്മെന്റ് അപ്രോച്ചിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടുള്ളത്. സോ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അടുത്തായിട്ട് ലാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ചോദ്യമാണ് ഡെമോഗ്രാഫിക് പ്രൊജക്ട് മെത്തേഡ് എന്ന് പറയുന്നത്.
ഡെമോഗ്രാഫിക് പ്രൊജക്ട് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Demographic development has become a source of planning എന്നുള്ളതാണ്. ഇതൊരു പ്ലാനിങ് സോഴ്സ് ആണ്. ഡെമോഗ്രാഫിക് എന്ന് പറഞ്ഞാൽ പോപ്പുലേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ തന്നെയാണ് ടേമായിട്ട് പറയുന്നത് ഇക്കണോമിക്കിൽ ഇക്കണോമിക്സിൽ ഡെമോഗ്രഫി എന്ന് പറയുന്നത്. ഈ estimating the population that future education system is to serve, എത്ര എത്ര പിന്നെ സ്ഥാപനങ്ങൾ സെർവ് ചെയ്യാനുണ്ട് അത് എസ്റ്റിമേറ്റ് ചെയ്യുക. Useful to take decision on new schools or college permissions. Okay, എത്ര എത്ര സ്കൂൾ ന്യൂ സ്കൂളുകൾ അല്ലെങ്കിൽ കോളേജുകൾക്ക് പെർമിഷൻ കൊടുക്കണം എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതായത് നമ്മളെ പോപ്പുലേഷനിൽ എത്ര എത്ര കുട്ടികളുണ്ട്, അത് പിന്നെ പിന്നെ കമ്പാരിറ്റീവ്ലി കൂടുതലായിട്ട് വളർന്നു വന്നിട്ടുണ്ടോ, അപ്പോൾ നിലവിലുള്ള സ്കൂൾ ഫെസിലിറ്റീസ് ഇത് സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുമോ, ഇനി അതല്ലെങ്കിൽ കൂടുതൽ സ്കൂളുകൾ കൊടുക്കണോ കോളേജുകൾ കൊടുക്കണോ വേണ്ടയോ എന്നിങ്ങനെയുള്ള പ്ലാനിംഗ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് ഏത് ഉപയോഗിക്കുന്നു, ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ അപ്രോച്ച് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്ത് പറഞ്ഞതിൻ്റെ പൊരുൾ. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ മുൻപത്തെ ക്ലാസ് ഫസ്റ്റ് ക്ലാസ്സിലും ഈ സെക്കൻഡ് യൂണിറ്റിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്തതിൽ ഫസ്റ്റ് ക്ലാസ്സിലും അത് ഞാൻ മെൻഷൻ ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫാസ്റ്റിനായിട്ട് പോകുന്നത്. അത് നിങ്ങൾക്ക് ഓരോ അപ്രോച്ചുകളും ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തതാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ ഓൾറെഡി ചിന്തിച്ചിട്ടുണ്ടാവും. അതിനുശേഷമാണല്ലോ ഈ ഓരോ അപ്രോച്ചുകളും നമ്മൾ എടുത്ത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ബേസിൽ പരിചയപ്പെടുന്നത്. സോ ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ മെത്തേഡ് എന്താണെന്നുള്ളത് നമുക്കറിയാം. However the estimation of demographic developments has become a source of planning criteria. ഞാൻ പറഞ്ഞു സോഴ്സ് ഓഫ് പ്ലാനിംഗ് ക്രൈറ്റീരിയ ആണ് ഈ ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. നമുക്ക് ഭാവിയിൽ എത്രത്ര സ്കൂളുകൾ വേണം, എത്രത്ര കോളേജുകൾ വേണം, ഇപ്പോൾ നിലവിലുള്ള ഫെസിലിറ്റി അത് സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുന്നുണ്ടോ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാനിങ് നടത്തുന്നതിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡെവലപ്മെന്റ് ഓഫ് പോപ്പുലേഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒന്നാണെന്ന് പറയുന്നത് ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ മോഡൽ എന്ന് പറയുന്നത്. സോ ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എടുത്ത് പറയുന്നത്. The process of projection is inclusive of development, production and distribution എന്നുള്ളതാണ്. അപ്പം നമ്മളിവിടെ ആറ് ചോദ്യങ്ങളും നമ്മൾ മെൻഷൻ ചെയ്തു. ഈ ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ മെത്തേഡൊക്കെ ആറ് മാർക്കിന് അഞ്ച് മാർക്കിനാണ് നമ്മളോട് ചോദിക്കുക, ഷോർട്ട് ആൻസർ ആയിട്ടൊക്കെയാണ് ചോദിക്കുക. അപ്പോൾ ഈ വേർഡിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ എലാബറേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇവിടുത്തെ ഒരു ഒരു ഇമ്പോർട്ടൻസിനനുസരിച്ചാണ് ഞാൻ ഇവിടെ കളറിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നമ്മൾ എല്ലാ അപ്രോച്ചുകളും എടുത്തുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയിട്ടുണ്ട്. അതിനെ തന്നെ വീണ്ടും ഡീറ്റെയിൽഡ് ആയിട്ട് കൊണ്ടാണ് മറ്റു ക്വസ്റ്റ്യൻസിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് നമ്മൾ ചോദ്യത്തിൽ രണ്ടാമത്തെ ചോദ്യത്തിൽ അതിനോട് ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്ന ഒരു അപ്രോച്ചാണ് കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ച് എന്നും പറയുന്നത്. അപ്പോൾ റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ടേം ആവുമ്പോൾ കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ച് ഒരു സ്പെസിഫിക് ടേമായി മാറുന്നു എന്നുള്ളതാണ്. അത് എന്തൊന്നിനോടാണോ കൂട്ടിച്ചേർത്ത് വായിക്കുന്നത് അതിനോ അതിലേക്കാണ് അത് ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ മാൻ പവർ അപ്രോച്ചിൽ കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ച് പറയുമ്പോൾ ആ മാൻ പവർ അപ്രോച്ചിന്റെ കോസ്റ്റ് ബെനിഫിറ്റ് ആണ് ഇവിടെ എടുത്ത് പറയുക. ഇനി ഒരു ബിസിനസ് സ്ഥാപനമാണെങ്കിൽ അത് വേറെ ആയിട്ടായിരിക്കും എടുത്ത് പറയുക. അപ്പോൾ man power approach first question important ആണ്, സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ fourth and fifth question important ആണ്. Fourth and fifth question important ആണ്. പിന്നെ തേർഡ് ആൻഡ് സിക്സ്ത് എന്ന് പറയുന്നത് അത് അവ തമ്മിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഇൻട്രാ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചിനോട് അനുബന്ധപ്പെട്ട് തന്നെയാണ് ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ അപ്രോച്ചും നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻട്രാ എക്സ് എഡ്യൂക്കേഷണൽ അപ്രോച്ചിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ intra educational approach and extrapolation അപ്രോച്ചിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ അപ്രോച്ചും കൂടി നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾ കമ്പയർ ചെയ്തുകൊണ്ട് പഠിക്കുമ്പോൾ, ലിസ്റ്റ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുമ്പോൾ ഈ എല്ലാ അപ്രോച്ചുകളും ഒരുമിച്ച് ഒരു ഒരു രണ്ടോ മൂന്നോ സെന്റൻസിലൂടെ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതൊരു എസ്സേ ആയിട്ട് കണക്കാക്കുക. അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറയുന്നത് social demand approach, social justice approach, അത് ഒരുമിച്ച് പഠിക്കുക. മാൻ പവർ അപ്രോച്ചും കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ചും ഒരുമിച്ച് പഠിക്കുക. എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചും ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ചും ഒരുമിച്ച് പഠിക്കുക. റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ചിനോട് ചേർത്തുകൊണ്ട് കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ചിനെ പഠിക്കുക. ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചിനോട് കൂടി ഡെമോഗ്രാഫിക് പ്രൊജക്ട് മെത്തേഡും കൂടി ചേർത്തുകൊണ്ട് പഠിക്കുക. അപ്പോൾ കൺഫ്യൂഷൻ ആവാതെ കുറച്ചൊന്ന് പിന്നെ ഇരുന്നു കൊണ്ട് ഇരുത്തി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ നമുക്ക് അടുത്ത വീഡിയോകളിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തേർഡ് യൂണിറ്റ് ആണ്. ഇപ്പോൾ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് യൂണിറ്റ് ആണ്. സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റ് അപ്രോച്ചും എന്നുള്ളതാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ആണ്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.